ഹലോ ഗൈസ്, സമയം പുലർച്ചെ 5:15 കേട്ടോ. പുലർച്ചെ 2 മണിക്ക് പോയ അച്ഛനെയും കാത്തിരിപ്പാണ് ഇവിടെ. മഴയുടെ തുടക്കത്തിലെ മീനുകളെ പിടിക്കാൻ പോയതാണ്. അങ്ങനെ നമ്മുടെ മീൻകുട്ടപ്പന്മാരെ കിട്ടിയപ്പോൾ ഇനി റെഡിയാക്കുന്ന പരിപാടിയിലാണ് അടുത്ത പരിപാടി. ഇവന്മാരെ റെഡിയാക്കി കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാര പണിയല്ല. നമ്മൾ സാധാരണ കടയിൽ നിന്നും അല്ലെങ്കിൽ റോഡിലൂടെ വരുന്ന മീൻ മേടിക്കുന്ന മാതിരിയല്ല പുഴയിലും തോട്ടിലെയും മീനുകൾ. ഇതിന്റെ മേളിൽ നിന്നുള്ള ഇതിന്റെ പൂപ്പലും വഴുപ്പലും മാറ്റണമെങ്കിൽ വളരെ പാടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻകുട്ടപ്പന്മാരെ എടുത്ത് ഞങ്ങൾ നേരെ കുളത്തിലേക്ക് പോയി. കൂട്ടത്തിൽ കുറച്ച് വെണ്ണൂറും എടുത്ത് കുളക്കരയിലെ പാറക്കല്ലിലിട്ടത് വെണ്ണൂറും ഇട്ടത് ഇങ്ങനെ ഒരയ്ക്കലാണ് അടുത്ത പരിപാടി. ഈ ഒരയ്ക്കാൻ ആദ്യം വലിയ ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. പിന്നെ അത് താനെ താനെ കുറഞ്ഞോളും. പിന്നെ ഞാനും അമ്മയും അച്ഛനും ഉണ്ണിയും പാടെ അങ്ങ് ആർത്ത് പിടിച്ചപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് കഴിഞ്ഞു കേട്ടോ. കുറച്ച് മീൻ ഞങ്ങൾ പാലപ്പുറത്തെ അമ്മായിക്കും അതേപോലെ അച്ഛമ്മയ്ക്കും പിന്നെ നമ്മുടെ വീടിനടുത്തുള്ള അമ്മായിക്കും കൊടുത്തു കേട്ടോ. ഇതൊക്കെ പാടെ ഞങ്ങളിപ്പോൾ എങ്ങനെ തിന്നാനല്ലേ. പിന്നെ ഒന്നും പറയണ്ട, ഇത് വൃത്തിയാക്കുന്നതിനിടയിലാണ് നല്ല പൊരിഞ്ഞ മഴ. ഇനി നമുക്ക് കുറച്ച് മഴ സീനുകൾ കണ്ടല്ലോ. ഈ മഴവെള്ളം എല്ലാം കൂടി ഞങ്ങളടുത്തേക്കാണ് ഒലിച്ചു വരുന്നത്. അമ്മയും മക്കളും കൂടി ബന്ധം കണ്ട പെരിച്ചാഴി പോലെ മഴയും കണ്ടിരിക്കുവാണ് കേട്ടോ. മഴക്കാലല്ലേ, ചില കാഴ്ചകളും കാണാം സ്വാഭാവികം. ദേ കിടക്കുന്ന ചക്ക താഴത്ത് നടക്കണം തോ കം തരികടതോ. ഇതൊക്കെ എന്ത് എത്ര വീണിരിക്കുന്നു. അതിന് ക്ഷീണം മാറ്റി ഞാൻ വെള്ളത്തിൽ ചെന്നത് രണ്ട് രണ്ട് ചാട്ടം ദേ ചാടിട്ടാ. പിന്നെ പറയണ്ടല്ലേ, ദേ ഉണ്ണി കൂടെ വന്നത് രണ്ട് ചാട്ടം കളിക്കുന്നു, കിടക്കുന്നു, ഇരിക്കുന്നു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് താഴെ എത്തുന്നില്ല കേട്ടോ. ചെറുതായി ഒന്ന് സ്ലിപ്പായിപ്പോയി, പക്ഷെ ഒന്നും പറ്റിയൊന്നുമില്ല. അങ്ങനെ ഉണ്ണിക്ക് നിങ്ങളോട് പറയാനായിട്ട് എന്തോ ഉണ്ട് കേട്ടോ.
ഗൈസ്, അപ്പൊ ഞാൻ വാക്ക് പാലിച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്ക് മീൻ തോനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതാണ്ടോ.
അങ്ങനെ അതെല്ലാം റെഡിയായി. ഇതേ നമ്മുടെ ചോറിന്റെ കൂടെ നമ്മുടെ മീൻ കറിയും അതേപോലെ മീൻ വറുത്തതും കൂടി റെഡിയായിട്ടുണ്ട്. പിന്നൊന്നും പറയണ്ട, അങ്ങ് ഒരുമിച്ച് അങ്ങ് ഒറ്റ പിടുത്തം അങ്ങ് പിടിച്ച് ഒരു രക്ഷയില്ല, സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ മഴയെല്ലാം ആറിയപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീടിനടുത്തുള്ള നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടില്ലേ ഉണ്ടിക്കൽ പാറയിലേക്ക് പോയിട്ടോ. അവിടെ ചെന്ന് കുറച്ച് ഫോട്ടോഷൂട്ടും ഫോട്ടോയൊക്കെയാണ് അടുത്ത പരിപാടി. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയട്ടെ. ആക്ച്വലി ഇതിനെ ഞങ്ങൾ പണ്ട് അല്ലെങ്കിൽ പണ്ട് ഇവിടെ എല്ലാവരും പറഞ്ഞിരുന്ന ഒരു പേരുണ്ട്. അതെനിക്ക് നിങ്ങളോട് ഡയറക്റ്റ് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ അതിന്റെ സ്പെല്ലിംഗ് പറഞ്ഞു തരാം. KUNDIKKA. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. അതും പ്ലസ് പാറ, അതായിരുന്നു ഇതിന്റെ പേര്. പിന്നെ അത് മാറി മാറി അത് കുണ്ടോക്കും പാറ, പിന്നെ ഉണ്ടിക്കൽ പാറ, ഇണ്ടിക്കൽ പാറ എന്നൊക്കെയായി. സത്യത്തിലിപ്പോൾ എന്താ പേരെന്ന് പറയുക വെച്ചാൽ പലരും പല പേരാണ് കേട്ടോ പറയുന്നത്. പേര് സ്പെല്ലിങ് എന്തായാലും ശ്രദ്ധിച്ച് കേട്ടല്ലോ. ഇനി എനിക്ക് എന്നെ കൊണ്ട് പറയിപ്പിക്കേണ്ട വരത്തില്ലേ, ശ്രദ്ധിച്ച് കേട്ടോളൂ കേട്ടോ. അത് തന്നെ. ഇനി നമുക്ക് ആ വെള്ളത്തിന്റെ നാച്ചുറൽ സൗണ്ട് കേട്ടാലോ.
പിന്നെ ഫ്രണ്ട്സ്, നമ്മൾ മീൻ കൊടുന്ന കാര്യം പറഞ്ഞില്ലേ, അത് നമ്മൾ ഇവിടെ നിന്നാട്ടോ നമുക്ക് മീൻ കയറിയിട്ട് കിട്ടിയത്. അപ്പോൾ ഇപ്പോഴും അവിടെ ആൾക്കാർ മീനുകൾ പിടിക്കുന്നുണ്ട്. അതും കൂടാതെ പലരും ഈ വെള്ളത്തിൽ കുളിക്കാനും അലക്കാനും വരുന്നുണ്ട്. എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്നും എടുത്ത ഫോട്ടോസ് കണ്ടാലോ? ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ വന്ന് ഗോതമ്പുവടയും കട്ടൻ ചായയും കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.